ഗൈസ്, രാവിലെ ഒന്ന് കുളിച്ച് നല്ല തണുപ്പുണ്ട്.
ഇതിപ്പോ വേറൊന്നുമില്ല, ഇങ്ങനെ വെച്ചിട്ട്
ഇന്നിങ്ങനെ ആയതുകൊണ്ട് അധികം ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല.
അതുമല്ല പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാ.
ഗൈസ്, രാവിലെ ഒന്ന് കുളിച്ച് നല്ല തണുപ്പുണ്ട്. Kashmir ഒന്ന് തണുപ്പാന്നറിയുന്നൊരു ഇത് വെള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലേ മരവിച്ച് എപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ കൈയെല്ലാം നല്ല എന്തോ മരവിച്ച് നമ്മൾ എന്തെടുത്താലൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥ.
ഈ തണുപ്പത്ത് തന്നെ അജ്മിക്ക് താങ്ങാൻ പറ്റുന്നില്ല.
ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ ബ്രെഡ് ഓംലേറ്റും ബ്രെഡും ജാമും പിന്നെ കോഫിയും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞ് എൻ്റെ മോൻ കിടക്കുന്നുണ്ട്, തണുക്കുന്നെന്നും പറഞ്ഞ് കിടക്കുക ആള്. തണുക്കുവോ? വെളിച്ചെണ്ണ തലയത്തേക്ക് എടുത്തപ്പോൾ കട്ടിയായിട്ടിരിക്കുന്നു, അതിൽ നിന്നൊരു തുള്ളി പോലും പുറത്തോട്ട് വരുന്നില്ല. തണുപ്പിൻ്റെ ആന്നാ പറയുന്നേ. ഇതാണ് ഞങ്ങളുടെ ഹൗസ് ബോട്ടിലെ റൂം. പാക്കിങ് കഴിഞ്ഞിട്ട് റൂം വെക്കേറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ പോണത് tulip ഗാർഡനിലോട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഷിക്കാറിലാണ് നമുക്ക് റോട്ടിലോട്ട് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ റോട്ടിലോട്ട് ഇറങ്ങി.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മള് റൂമിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനി അടുത്ത നമുക്ക് ഗാർഡനുകളൊക്കെ വിസിറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വേറെ സ്ഥലത്താണ് ഞങ്ങൾക്ക് റൂം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിവിടുന്ന് പോയാണ്. ഓക്കെ, ഗാർഡനിൽ പോയിട്ട് ഗാർഡനിലുള്ള വിശേഷങ്ങളൊക്കെ ഓക്കെ. അയിമിക്ക് എന്തെങ്കിലും പറയാനുണ്ടെ പറ.
എനിക്ക് ചുണ്ടിങ്ങനെ ആയതുകൊണ്ട് അധികം ഒന്നും സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ ഗാർഡനിൽ പോയിട്ട് കാണാം. പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം പെരുന്നാൾ കഴിഞ്ഞ് ആദ്യത്തെ സൺഡേ ആയതുകൊണ്ട് tulip ഗാർഡൻ കാണാൻ എല്ലാവരും ഉണ്ടായിരുന്നു. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. റോഡ് കുറേ നേരം ഞങ്ങളവിടെ നിന്നെന്ന് തന്നെ പറയാം. ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്.
നാളെ കഴിഞ്ഞിട്ട് Kashmir പുറത്ത് എല്ലാവരും ഇവിടുത്തെ ആൾക്കാരെല്ലാവരും ഇങ്ങോട്ട് ഗാർഡനിലൊക്കെ കാണാൻ വരുന്നുണ്ട്. ഒരുപാട് തിരക്കാണ്.
എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളൂ, എത്ര ക്യൂ നിന്ന് തെള്ളുണ്ടായാലും ശരി കയറി കണ്ടത് കണ്ണിന് കുളിർമ കിട്ടുന്നൊരു കാഴ്ചയാണ്. അത്രയ്ക്കും മനോഹരമായിട്ടൊരു കാഴ്ചയായിരുന്നു അകത്ത് ഞങ്ങൾ കണ്ടത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ tulip തോട്ടമാണിത്. കാശ്മീരിലെ കാഴ്ചകളിൽ ഇതും അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതും കൂടാതെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് കാണാൻ ഇവിടെ വരുന്നത്. കണ്ടവർ വീണ്ടും വീണ്ടും ഇത് കാണാൻ വരുന്നു, ഇവിടെ വരുന്നു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. കാരണം എത്ര കണ്ടാലും മതി വരില്ല, അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ പറയാനുള്ളത്, ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് tulip ചെടി വളർത്താൻ അനുയോജ്യം. ഒരു കപ്പിൻ്റെയോ കോഴിമുട്ടയുടെ ആകൃതിയിൽ ആറ് ഇതളുകൾ കൂടിയാണ് ഈ പൂക്കൾ കാണപ്പെടുന്നത്. ഒറ്റ നിറത്തിലും പല നിറത്തിലും ഇതളുകൾ കൂടി പൂക്കൾ വിരിയും. ഓറഞ്ച്, മഞ്ഞ, ആപ്രിക്കോട്ട്, വയലറ്റ്, ചുവപ്പ്, ചോക്ലേറ്റ് ബ്രൗൺ എന്നീ നിറങ്ങളിൽ പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ഏപ്രിൽ ഫസ്റ്റാണ് ഗാർഡൻ തുറക്കുന്നത്. ചില വർഷങ്ങളിൽ മാർച്ച് പകുതിയോടെ ഗാർഡൻ തുറക്കും. ഏപ്രിൽ അവസാനം ഗാർഡൻ അടയ്ക്കും. അതുകൊണ്ട് ഈ കുറച്ച് മാസങ്ങൾ മാത്രമേ tulip ചെടികൾ കാണാൻ കഴിയുക. പിന്നെ ഞങ്ങൾ അവിടെ ഒരുപാട് നേരം അവിടെ തന്നെ നിന്നു. ഏകദേശം രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ പുറത്ത് ഞങ്ങളവിടെ തന്നെ നിന്നായിരുന്നു. പിന്നെ ആണ് അകത്ത് കയറാനോ പൂക്കളിൽ തൊടാനോ ഒന്നും നമുക്ക് സാധിക്കുന്നതല്ല. ആളുകൾക്കായാലും നമുക്കായാലും ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഒന്നും മതിയാവുന്നില്ല. കണ്ടുകൊണ്ട് നിന്ന് അവിടെ തന്നെ നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ തോന്നും. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായ ഒരു കാഴ്ച കണ്ണിന് മുമ്പിൽ നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത് ഒരാൾക്ക്. ഞാനാണെങ്കിൽ ഇല്ല വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ കണ്ടിട്ടുള്ള, നേരിട്ട് ഇതുവരെയായിട്ടും ഇത് ഇതുപോലത്തുള്ള ചെടികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തോ പറയാനാ, പ്രത്യേക ഭംഗി, ഓരോ ചെടികൾക്കും പ്രത്യേക ഭംഗിയാണ്. പിന്നെ അവിടുത്തെ ആളുകൾ ഇതൊക്കെ കുറച്ച് കച്ചവടത്തിനായിട്ട് അവരെ ഒരു കച്ചവടത്തിന് ഈ പ്രാവുകളെയൊക്കെ കൊണ്ടുവന്ന് ടൂറിസ്റ്റുകൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഇങ്ങനെ കൊടുക്കും.
ഇവിടുന്ന് മനോഹരമായ പല നിറത്തിലുള്ള കുറേ ചെടികളും അങ്ങ് ദൂരെ മഞ്ഞ് മൂടിയ മലകളും, എന്തോ പറയാനാ, സ്വർഗത്തിലെത്തിയ ഒരു ഒരു ഫീലാണ്. ഇത് നമ്മളങ്ങ് ഒരുപാട് നടന്ന് പോകുമ്പോൾ അതിൻ്റെ പുറകുവശത്ത് കാണുന്നതാണ്. പിന്നെ ഒട്ടും മനസ്സില്ലാതെ ഞങ്ങൾ ഇറങ്ങി പോവുകയാണ്. കാരണം സമയം നമുക്ക് ഇല്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കവിടെ നിൽക്കാമായിരുന്നു. ഞങ്ങൾക്ക് അടുത്ത റൂമിലോട്ട് പോകണം. അതുകൊണ്ട് ഒട്ടും മനസ്സില്ലാതെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മളുടെ tulip ഗാർഡനിലെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബായ്.